ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ വിശാഖ് ബ്രോ ഉണ്ട്. നമ്മൾ എവിടെ എത്തിയിരിക്കുന്നതെന്നും ലൊക്കേഷൻ എവിടെയാണെന്നും ഒക്കെ വിശാഖ് ബ്രോ പറഞ്ഞുതരും. ഇതിപ്പോ എവിടെയാ സ്ഥലം?
നമ്മളെ ഷോറൂം ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ടു പെരിന്തൽമണ്ണ ഹൈവേയില് പനങ്ങാങ്ങര 38 എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
38-ലാണ്.
ഹൈവേ സൈഡിൽ തന്നെയാണ്.
RIGHT CHOICE അല്ലേ?
അതെ, RIGHT CHOICE.
പേര് കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. റൈറ്റ് ചോയ്സിലാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് കാറുകളുടെ ശേഖരമുണ്ട് അല്ലേ?
ഓ,
ഒരു ഉദാഹരണം പറഞ്ഞാൽ സ്വിഫ്റ്റ് ഏകദേശം നാലഞ്ച് കളറിലെ നാല് കളറിലെ വണ്ടി ഇറങ്ങുന്നുണ്ട്.
എല്ലാ കളറിലും.
ഇലക്ഷന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇഷ്ടപ്പെട്ട കളറ് വേറെ എവിടെയും നോക്കാം, അവിടെ തന്നെ നേരിട്ട് വന്ന് എടുക്കാൻ പറ്റും. പിന്നെ ലോൺ കാര്യങ്ങൾ എങ്ങനെയാണ് അവിടെ വരുന്നത്?
ലോണ് നമുക്ക് എല്ലാ വണ്ടിക്കും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
എല്ലാ വണ്ടിക്കും മാക്സിമം ലോൺ ചെയ്യിക്കാം.
അതെ.
30,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ ലോണ്?
ഓ, 30,000 സീറോ ഡൗൺ പേയ്മെന്റ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റ് വരെ വണ്ടി ഉണ്ട്. അതും പ്രീമിയം കാർസ് സീറോ ഡൗൺ payment കിട്ടാണ്ട്.
ഓ,
ഇന്റീരിയർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നില്ല, ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം കാറ്റലോഗിലെല്ലാം അവൈലബിൾ ആണ്. റൈറ്റ് ചോയ്സിന്റെ കാറ്റലോഗിലെല്ലാം അവൈലബിൾ ആണ്. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റീരിയർ എക്സ്റ്റീരിയർ മൊത്തം വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ കിട്ടും. നമ്മൾ ഇവിടുത്തെ ബേസിക് സാധനങ്ങൾ മൊത്തം നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. പറഞ്ഞിരിക്കുന്ന റേറ്റ് ഒന്നും നെഗോഷ്യബിൾ അല്ല, ആണോ? അല്ല, ഓക്കെ, പറഞ്ഞിരിക്കുന്ന റേറ്റ് ഒന്നും ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ അല്ല, നെഗോഷ്യബിൾ ആണ്, ഫിക്സഡ് അല്ല.
അല്ലല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം
മാക്സിമം ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
ചെയ്ത് കൊടുക്കാം. ഓ,
ശരി, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് തുടക്കം ഇതുമ്പോ തുടങ്ങല്ലേ?
ആ, സ്വിഫ്റ്റ് 2022 മോഡൽ സ്വിഫ്റ്റ് VXI വേരിയന്റിൽ തന്നെ.
സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി. ആ
2022, 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ശരി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് എത്ര?
കറക്റ്റ് ഷോറൂം വാറണ്ടി അവൈലബിൾ ആണ്. ആ,
ശരി, ടയറും കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ഫുള്ള് ടയർ, 90% ടയറും വരുന്നുണ്ട്.
90% ടയർ ഉണ്ട്, എല്ലാം ഉണ്ട്. ആ, Ownership single ownership.
ശരി, ഓൺ എത്രയാണ്? എത്ര ചോദിക്കുന്നത്? എത്ര?
6.75. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
6.75 ചോദിക്കുന്നത്.
ആ, അല്ലല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫിക്സഡ് ആണോ റേറ്റ്? മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. ലോൺ എത്ര നമുക്ക് കയറും?
ലോൺ നമുക്ക് എന്തായാലും ഒരു 6 രൂപ ഷുവറായിട്ട് കയറും.
6 രൂപ ഷുവറായിട്ടല്ലോ.
6 രൂപയ്ക്ക് മുകളിൽ നല്ല പ്രൊഫൈലുള്ളവർക്ക് എന്തായാലും കയറും. 6 എന്തായാലും കയറും, അതിന്റെ മേലേക്ക് കൺഫേം ആണ്.
6 കൺഫേം ആണ്. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ അതിൽ കൂടുതലും കിട്ടും.
കൂടുതൽ.
ശരി, അടുത്തിലേക്ക് പോവാം. അടുത്തൊരു വലിയ വണ്ടി അല്ലേ?
അടുത്തൊരു 7 seater
7 seater വണ്ടി. ഓക്കെ, എന്താ ഇതിന്റെ വിവരങ്ങൾ? Mahindra Bolero
Bolero full option SLX 2012 model, top end model.
top end model. ശരി, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ആ,
ഒരേ ഫാമിലി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാ. അത് സെക്കൻഡ് സിംഗിൾ ഓണർഷിപ്പാണ്. ശരിക്കും എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ആദ്യം അടവുണ്ടായിരുന്നു ലോണ്, അത് ക്യാൻസൽ ചെയ്യുമ്പോൾ RC മാറിയിട്ട് വന്നപ്പോൾ സെക്കൻഡ് ഓണറിലാണ് വന്നത്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ, അടവുണ്ട്. ആ, സെക്കൻഡ്, അതുകൊണ്ട് മാത്രം ഓണർഷിപ്പിൽ സെക്കൻഡ് വന്നു പോയി.
അങ്ങനെ സെക്കൻഡ് വന്നു. അതെ,
ശരി, സിംഗിൾ യൂസ് വണ്ടി.
സിംഗിൾ യൂസ് വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ടയറും കാര്യങ്ങളിലെ പക്ക വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Correct company history.
Company history. Kilometre പറഞ്ഞില്ല നമ്മള്.
കിലോമീറ്റർ 1,12,000 കിലോ.
എത്ര ആസ്കിന് റേറ്റ് എത്ര
4,30,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ഇതിൽ റേറ്റ്?
ചെയ്ത് കൊടുക്കാം, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൽ ഇൻഷുറൻസ് പുതിയതാണ്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, പുതിയ ഇൻഷുറൻസ്.
പുതിയ ഇൻഷുറൻസ് ആണ്. അപ്പൊ എടുക്കുന്ന ആൾക്ക് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പേടിക്കാനില്ല.
പേടിക്കല്ല.
1 ഇയർക്ക് അങ്ങനെ പോയിക്കോളും.
അതെ,
ശരി, പറഞ്ഞിരിക്കുന്ന റേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ എത്ര കാണും?
ലോണ് ഒരു മൂന്ന് മൂന്നര എന്തായാലും കയറും.
മൂന്നര മൂന്ന് കൺഫേം ആണ്.
മൂന്ന് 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 എന്തായാലും കയറും. കൺഫേം ആണ്.
പ്രൊഫൈലിനനുസരിച്ച് കൂടുകയുള്ളൂ.
കയറും, കൂടുള്ളൂ.
ശരി, നല്ല വണ്ടി. അടുത്തേക്ക് പോകാം.
ഓക്കെ,
വീണ്ടും നമ്മൾ സ്വിഫ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? കളർ മാറി, നീല കളർ.
സ്വിഫ്റ്റ് ബ്ലൂ കളർ, അതെ.
എന്താ വിശേഷങ്ങൾ?
2020 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം.
ആ,
ഒരു 1.5 ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്. അലോയ് വീൽസ് അലോയ് ചെയ്തിട്ടുണ്ട്.
അലോയ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അല്ലേ? എനിക്കാണ് ഹെഡ്ലൈറ്റ്, ബ്രേക്ക് ലൈറ്റും ഒക്കെ മാറിയിട്ടുണ്ട്.
ബാക്ക് ലൈറ്റ് മിനി കൂപ്പറിന്റെ ലൈറ്റ് ചെയ്തു.
മിനി കോപ്പിന്റെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. വർക്ക് എടുത്ത വണ്ടിയാണ്.
1.5 ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് വരുന്നുണ്ട്.
ഒന്നര ഫാൻസി നമ്പർ അടക്കം വരുന്ന വണ്ടി അല്ലേ?
ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡോറ് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്, സൗണ്ട് ക്വാളിറ്റി, മ്യൂസിക്കിന്റെ സൗണ്ട് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഡോർ റാമ്പ് ചെയ്തിട്ട്.
4466. റാപ്പ് ചെയ്തിട്ടുണ്ടോ?
അതെ.
ആ, ഓക്കെ.
അങ്ങനെ മൊത്തം നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എല്ലാ 5000 5000 കിലോമീറ്ററിലും ഷോറൂം സർവീസ് ഉണ്ട്. സാധാരണ എല്ലാവരും 10,000-ത്തിലേ ചെയ്യല്.
പത്തിലെ ചെയ്യല്.
പക്ഷെ ഇത് അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒരു കസ്റ്റമർ, നല്ലൊരു കസ്റ്റമർ കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ഓ, 5000 5000-ത്തിൽ നോക്കി കൊണ്ടുവരുന്ന വണ്ടി അല്ലേ?
അതെ, 53,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ശരി. ആ, പെട്രോൾ 53,000 ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ, അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ശരി, ഇതിൽ പറഞ്ഞിരിക്കുന്ന ലോൺ നമുക്ക് കയറും.
ഇതില് നമുക്ക് ഒരു 6 രൂപ എന്തായാലും ആ, കൺഫേം ആണ്.
6 രൂപ എന്തായാലും കയറും, കൺഫേം ആണ്. പ്രൊഫൈലിനനുസരിച്ച് പിന്നെ കൂടുകയുള്ളൂ.
പിന്നെ കൂടും.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
ചോദിക്കുന്നത് 7.10-ആ ചോദിക്കുന്നത്.
7.10 ചോദിക്കുന്നത്.
ആ, നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. എന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്,
ആ, നിലവിൽ ഇൻഷുർ കഴിഞ്ഞിട്ടുണ്ടാവും. എടുക്കുന്ന ആൾക്ക് പുതിയ എടുത്തു കൊടുക്കും.
കൊടുക്കും. പക്ഷെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് ചെയ്യാം.
ചെറുതായിട്ട് നെഗോസിയേഷൻ.
മാക്സിമം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് അത്യാവശ്യം വില ആയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം വില എടുക്കുമ്പോഴായിട്ട് ചെയ്ത് കൊടുക്കാം.
എടുക്കുമ്പോ വിലയായിട്ടില്ലേ? എന്നാലും ചെയ്തു കൊടുക്കാൻ സാധിക്കില്ലേ?
ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫാൻസി നമ്പർ കാര്യങ്ങളുണ്ട്. റേറ്റിന്റെ കാര്യത്തിൽ ചെയ്തു തരുമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. അടുത്തിലേക്ക് പോവാം.
ഓക്കെ, ബലേനോ
ഇത് ബലേനോ അല്ലേ? ബലേനോ വിശേഷങ്ങൾ.
2019 മോഡൽ സീറ്റ ഓപ്ഷൻ വരുന്നത്. 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ദിവസം പെട്രോൾ വണ്ടി 17 ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ്, 17,000 കിലോമീറ്റർ, Single ownership.
ഓണർഷിപ്പ് എത്രയായിരുന്നു? Single ownership. Major accident replacement കാര്യങ്ങളൊന്നും വരുന്നില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ട്, ബോണറ്റും ഗ്ലാസും റീപ്ലേസ് ആണ്.
ബോണറ്റും മെയിൻ ഗ്ലാസും. അപ്രോണിന് വർക്ക് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇല്ലല്ല, അപ്രോണൊന്നും ഒരു കുഴപ്പമില്ല, ഒക്കെ ക്ലീൻ.
അപ്രോണൊന്നും തൊട്ടിട്ടില്ല. നോക്കിയാൽ മനസ്സിലാവുമല്ലോ അല്ലെ?
ഇത് മാത്രമേ, രണ്ടും മാത്രമേ മാറിയിട്ടുള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പുതിയ
ബോണറ്റും മെയിൻ ഗ്ലാസും. അപ്പൊ റേറ്റിൽ നമുക്കൊരു ആ കുറവ് കാണാൻ പറ്റുമോ?
റേറ്റ് നല്ല ഡിഫറൻസ് ഉണ്ട്.
നല്ല കുറവുണ്ട് അല്ലേ?
ശരിക്കും ഒരു സാധാ വണ്ടിക്ക് എന്തായാലും ഒരു 7.30 7.45 വരുന്നുണ്ട്. ഇത് നമുക്കൊരു 6.85 ചോദിക്കണുള്ളൂ.
ആ,
അത് നമ്മൾ പുതിയ ഇൻഷുറൻസ് കൊടുക്കും.
പുതിയ ഇൻഷുറൻസും വെച്ചിട്ട് 6.85-ന്, 6.85 ചോദിക്കുന്നത്.
6.85 ചോദിക്കണം, എന്നാലും ചെറുതായിട്ട് നെഗോഷ്യബിൾ ആയിട്ട് ചെയ്യാം.
ഇതിലും റേറ്റ് ചെയ്ത് തരും അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി. അപ്പൊ അത് ലോൺ കയറോ? ലോൺ കയറോ?
ആ, ലോണ് മാക്സിമം കയറും. അതായത് ആറേകാലിന്റെ മേലേക്ക് എന്തായാലും കയറും.
ഫുൾ സീറ്റ് കാരണം ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ കമ്പനി
അലവിൽ ടയർ ആ ടയർ ഉണ്ടല്ലോ, അത്യാവശ്യം ടയർ വരുന്നുണ്ട് അല്ലേ?
ടയറുണ്ട്. ആകെ 17,000 ഓടിയിട്ടുള്ളൂ.
10,000 ഓടിയിട്ടുള്ളൂ. ശരി, അടിപൊളി വണ്ടി. ലോണ് പറഞ്ഞത്
ലോണ് 6.85 നമ്മൾ ചോദിക്കണം. അത് ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്ത് കൊടുക്കാം.
30,000 ഡൗൺ പേയ്മെന്റിൽ അടിപൊളി വണ്ടി. ബോണറ്റും മെയിൻ ഗ്ലാസും റീപ്ലേസ് ചെയ്ത കാര്യത്തിൽ റേറ്റ് കുറഞ്ഞു അല്ലേ?
കുറഞ്ഞു, അതെ.
ശരി, അടുത്തിലേക്ക് പോവാം. ഫോർഡിന്റെ ഫിയസ്റ്റ അല്ലേ?
ഫോർഡിന് ഫിയസ്റ്റ ഡീസൽ വാഹനം, ഡീസൽ ഫുൾ ഓപ്ഷൻ, 2008 മോഡൽ, full option.
എങ്ങനെ വരും? ഇതും full option Diesel വണ്ടി. അപ്പൊ എത്ര ഡീസൽ ആകുമ്പോൾ അതിൽ എത്ര നമുക്ക് പ്രതീക്ഷിക്കാം?
മൈലേജ് എന്തായാലും ഒരു 20 ഉണ്ടാവും.
20-ന്റെ അടുത്ത്, 20 പ്രതീക്ഷിക്കാം.
ഓ,
ശരി, ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെ വരും?
2008 മോഡല്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, എല്ലാതും വരുന്നുണ്ട്.
ആ,
2028 വരെ പേപ്പേഴ്സ് കാര്യങ്ങൾ.
28 വരെ നോക്കണ്ട, പേപ്പർ ഫിറ്റാണ്.
പേപ്പർ ഉണ്ട്. റിന്യൂവലൊക്കെ പുതിയ കഴിഞ്ഞതാ, 2028 വരെ ഒന്നും ചെയ്യണം.
റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്. 2028 വരെ പേപ്പറുള്ള വണ്ടി.
1,50,000 കിലോമീറ്റർ ഓടിയിട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Correct company service.
ഒന്നുമില്ല, Correct company service. Tyre കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ശരി, എത്ര ചോദിക്കുന്നത്? അത്ര
ഇത് 1.5 ലക്ഷം രൂപ വരുന്നുള്ളൂ.
1.5 ലക്ഷം രൂപയ്ക്ക് ഡീസൽ വണ്ടി.
നല്ലൊരു അടിപൊളി സെഡാൻ വാഹനം, നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്, ഹൈ ക്വാളിറ്റി വാഹനമാണ്.
1.5 ലക്ഷം രൂപയ്ക്ക് അടിപൊളി സെഡാൻ വാഹനം അല്ലേ?
നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി, പക്ക അടിപൊളി വണ്ടി.
ഹൈ ക്വാളിറ്റി. എഞ്ചിന്റെ കാര്യത്തിലൊക്കെ ഗ്യാരണ്ടി പക്ക. ഓക്കെ, ശരി. ഇതിൽ ലോൺ കയറും? 1.5 ലോൺ കയറും.
ഇല്ല, 2008 ആയതുകൊണ്ട് ലോൺ കയറും.
2008 ലോൺ കയറില്ല. ശരി, റേറ്റ് നമുക്ക് ഇനി ചെയ്യാൻ പറ്റുമോ ഇതില്?
റേറ്റ് നമുക്ക് എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓ,
മാക്സിമം എല്ലാം ഉണ്ട്. ഇൻഷുറൻസ് ടാക്സ് ഒക്കെ പുതിയതാണ്, റിന്യൂവലൊക്കെ പുതിയതാണ്.
പുതിയതാണ്, പുതിയതാണ്,
ഇനിയിപ്പോ എന്താ, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കസ്റ്റമർക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എടുത്തു പോകണം.
റെഡി ടു യൂസ് ആണ്, എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി.
അതെ അതെ അതെ.
ശരി, ഇതും റേറ്റ് ചെറുതായിട്ട് ചെയ്ത് തരും. റെഡി ടു യൂസ് വണ്ടിയാണ് അല്ലേ? അടുത്തേക്ക് പോവാം. അടുത്തത് i20 വണ്ടി അല്ലേ? അതായത് first ബേസോട് കൂടി വരുന്ന വണ്ടിയാവും അല്ലേ?
i20 fluidic i20 sports first model i20 ഡീസലാണ്, diesel
First model i20 ഡീസലാണ്, diesel വണ്ടിയാണ്. ശരി, ഡീസൽ ആ മൈലേജ് ഒരു 20 അടുത്ത് കിട്ടുമോ?
മൈലേജ് ഷുവറായിട്ട് കിട്ടും.
ഷുവറായിട്ട് കിട്ടും. എങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നത്?
2013 സെക്കൻഡ് ഓണർഷിപ്പിൽ 1,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കറക്റ്റ് സമയം സർവീസ്. ശരി,
3,35,000 പ്രൈസ് ചോദിക്കുന്നത്. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ വണ്ടി, ഫുൾ ലോണിൽ ഡീസൽ വണ്ടി, 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ലില്ല, അലോയിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി അലോയിലാണ്.
അലവിൽ ചെയ്തിട്ടുണ്ടോ? എക്സ്ട്രാ അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അതെ,
എക്സ്ട്രാ അലവിലൊക്കെ ചെയ്ത അടിപൊളി വണ്ടി അല്ലേ? ശരി, റേറ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാം. റേറ്റ് ഒക്കെ മാക്സിമം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
റേറ്റ് ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ ആവണം, അങ്ങനത്തെ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഇപ്പൊ കച്ചവടം നടക്കുന്നത്.
അതെ, അപ്പൊ പിന്നെ
വണ്ടികൾ ബ്ലോക്ക് ചെയ്തിടുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ചെറിയ പ്രോഫിറ്റിൽ കൊടുത്ത് ഒഴിവാക്കുക. അങ്ങനെ.
ചെറിയ ചെറിയ ദിവസം കൊടുത്ത് ഒഴിവാക്കാം.
അതെ അതെ അതെ, അങ്ങനെ.
അടുത്ത വണ്ടി വരട്ടെ അല്ലേ? ശരി, അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്ത അടിപൊളി വണ്ടിയല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടി, ചെറുവണ്ടി. ചെറുവണ്ടിയിൽ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പഴയ വണ്ടിയാണെങ്കിലും ആൾക്കാർ നെഞ്ചിലേറ്റ് കൊണ്ടുവരുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങനെ വിവരങ്ങൾ വരുന്നത്?
2010 മോഡല്,
2010 മോഡൽ ആൾട്ടോ. ഏതാ പേര്?
AC power steering ഒക്കെ ഉള്ള വണ്ടി, full option.
ഫുൾ ഓപ്ഷൻ വണ്ടി. അന്നത്തെ full option
അല്ല, LXI ആണ്, AC power steering ഒക്കെ ഉണ്ട്.
LXI ആണ്. LXI പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വരുന്നത് അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
അല്ലല്ല, അന്ന് ഫുൾ ഓപ്ഷൻ ശരിയാ ശരി AC.
AC-യും പവർവിൻഡോ ഒക്കെ അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ,
ശരി, അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം.
ഒക്കെ ഉണ്ട് ഉണ്ട്.
ബാക്കി വിവരങ്ങൾ എങ്ങനെയാ?
ബാക്കി സെക്കൻഡ് ഓണർഷിപ്പിലാണ്, 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പിൽ 95 കിലോമീറ്റർ പെട്രോൾ വണ്ടി അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പെട്രോൾ വണ്ടി, നല്ല വണ്ടി. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ്, ടയറും അത്യാവശ്യം ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം ടയറുള്ള വണ്ടി അല്ലേ? ശരി,
1,35,000 പ്രൈസ്
1.35 ചോദിക്കുന്നു.
ചോദിക്കുന്നു.
ലോൺ നമുക്ക് ഇതിൽ കയറും? ചെറു വണ്ടി ആയതുകൊണ്ട്
ലോൺ കയറില്ല, 2010-ന് കയറില്ല.
2010-ന് ലോൺ കയറില്ല. ശരി, ഈ പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ വരട്ടെ, അത് വണ്ടി ഇഷ്ടപ്പെടും എന്തായാലും.
ചെയ്തു കൊടുക്കാം.
നല്ല വണ്ടി, അത് ക്വാളിറ്റി വണ്ടിയാണ്, ഓടിക്കാനും കാര്യങ്ങളൊക്കെ
ആ, നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട വണ്ടി എന്തായാലും ഇഷ്ടപ്പെടും. റേറ്റിന്റെ കാര്യം ഇഷ്ടപ്പെടാതിരിക്കില്ല, ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്തേക്ക് പോവാം. ശരി, ഇത് കുറച്ച് കൂടിയ മോഡലാട്ടോ അല്ലേ? ഇത് ലേറ്റസ്റ്റ് BS 2019 BS6 ഇറങ്ങിയ വണ്ടി അല്ലേ?
BS6 2019. അതെ.
ശരി, ഇത് ലാസ്റ്റ് ബേസ് ആണോ? ഇതിന് ശേഷം ബേസ് മാറിയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് എന്താ BS6 starting ആണ്,
6 സ്റ്റാർട്ടിങ് വണ്ടിയാണ്. എന്താ വിശേഷങ്ങൾ വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി, 51,000 കിലോമീറ്റർ ഓടിയ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
Correct company service, single owner വണ്ടി.
ആ,
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊടുക്കാം. 3,30,000 രൂപയാണ് പ്രൈസ്. 3 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
3,30,000 പ്രൈസ്, 3 ലക്ഷം ലോണും ചെയ്യും. 30,000-ത്തിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാനും പറ്റും.
അതെ,
അടിപൊളി വണ്ടി. ചെയ്ത് കൊടുക്കില്ലേ?
കൊടുക്കും കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ശരി, അടുത്തേക്ക് പോവാം. നമ്മൾ നോക്കാൻ പോകുന്ന മൂന്നാമത്തെ സ്വിഫ്റ്റ് അല്ലേ? കളർ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
എല്ലാ കളർ സ്വിഫ്റ്റും ഉണ്ട് അല്ലേ?
എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്. കളറും സെലക്ഷൻ ചെയ്യുന്നതിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട.
അതെ, ഇത് ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന കളറാണ്.
ശരി, റെഡ് കളർ അല്ലേ?
ചോദിച്ച് ഒരുപാട് എൻക്വയറി വരുന്ന കളറാണ് റെഡ്.
റെഡ് കളർ, അതെ,
അത് ഓട്ടോമാറ്റിക് ആണ്. 2020 മോഡൽ VXI automatic.
Automatic വണ്ടിയാണ്.
അതെ,
അപ്പൊ ഓട്ടോമാറ്റിക് നമുക്കൊരു 17 18 വില കിട്ടോ?
17 18 കിട്ടും കിട്ടും.
കിട്ടിക്കാം, കിട്ടുന്നവരുണ്ടാവും അല്ലേ?
അത് അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് കംഫർട്ടിനനുസരിച്ചിരിക്കും ബാക്കി മൈലേജ്.
ബാക്കി ഇരിക്കും. ശരി, ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, 25,000 ഓടിയിട്ടുള്ളൂ.
25,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് കറക്റ്റ് സമയം സർവീസ്.
കറക്റ്റ് കമ്പനി സർവീസ്
ടയറൊക്കെ അത്യാവശ്യത്തിനുണ്ട് അല്ലേ?
അത്യാവശ്യം ഉണ്ട്. അതെ അതെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ശരി, ഓണർഷിപ്പ് പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
സിംഗിൾ ഓണർഷിപ്പ്.
എത്ര ചോദിക്കുന്നു? എത്ര?
7,30,000 ചോദിക്കുന്നത്.
7.30 ചോദിക്കുന്നു.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ലോണും മാക്സിമം ചെയ്യാൻ പറ്റുമോ?
ലോണും ചെയ്യാം മാക്സിമം. ലോണ് എന്തായാലും ഒരു 2020 ഓട്ടോമാറ്റിക് 6.5 വരെ കിട്ടും.
മാക്സിമം 6.5 ലോണും ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു 50-60 രൂപ ഡൗൺ പേയ്മെന്റ് വരും.
50, 50, 50 60 മതി ഡൗൺ പേയ്മെന്റ്.
മതി മതി, അതെ മതി,
ശരി, റേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
സാധിക്കും.
അടിപൊളി വണ്ടി. അടുത്തേക്ക് പോവാം. അടുത്ത ഫോർഡ് ഫിഗോ അല്ലേ?
ഫോർഡ് ഫിഗോ 2015 മോഡല് 16 രജിസ്ട്രേഷനിലാണ് വണ്ടി വരുന്നത്.
എങ്ങനെയാ വിശേഷങ്ങൾ വരുന്നത്? 15 മോഡൽ, 16 രജിസ്ട്രേഷൻ.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ 1,27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്ര വരുന്നത്? ആ, പെട്രോളാണോ ഡീസലാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി.
മൈലേജ് ഉണ്ടാവും അത്യാവശ്യം.
മൈലേജ് അത്യാവശ്യം മൈലേജ് വണ്ടി അല്ലേ? 20-ന്റെ അടുത്ത് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ, അത് കിട്ടും കിട്ടും.
അടിപൊളി വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ്.
ഒന്നും വരുന്നില്ല. ടയർ കാര്യങ്ങളൊക്കെ അത്ര ഉണ്ട്?
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. ഫുൾ തന്നെ ഉണ്ട്.
അത്യാവശ്യം ഫുൾ തന്നെ ഉണ്ട് അല്ലേ? ശരി, നമുക്കിതിൽ എത്ര ലോൺ കയറും?
ഇത് നമുക്കൊരു 2.5 രൂപ, 2.5 2.75 ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടര രണ്ടര രണ്ടേ മുക്കാൽ ലോണും ചെയ്യാം.
3.45 പ്രൈസ് വരുന്നത്.
3.45 പ്രൈസ് അല്ലേ?
പ്രൈസ് ചോദിക്കണേ. അതെ, ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
അതിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുമോ? ചെറുതായിട്ട് അതിൽ ചെയ്ത് കൊടുക്കാം. ശരി, നിങ്ങൾ വരില്ല, ആദ്യം വന്ന് കണ്ട് ഇഷ്ടപ്പെടും കസ്റ്റമർ വരട്ടെ.
അതെ, കസ്റ്റമർ വരട്ടെ, വണ്ടി കണ്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
റേറ്റിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ അടിക്കേണ്ട, ചെയ്തു തരാൻ സാധ്യതയുണ്ട്.
ഇല്ല ഇല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം.
വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി.
അതെ അതെ
അടുത്തിലേക്ക് പോവാം. അടുത്തൊരു അൾട്ടോയ്ക്ക് എത്തിയിരിക്കാം നമ്മള്.
അതെ, 2004 മോഡലാണ്.
എന്താ വിശേഷങ്ങൾ? 2004 അല്ലേ?
ആ, AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
ആ,
വെറും 60,000 രൂപ മാത്രമേ ഉള്ളൂ.
60,000 രൂപയ്ക്ക് അടിപൊളി വണ്ടി അല്ലേ? AC പാസിംഗ് ഒക്കെ വർക്കിംഗും ആണ്.
അതെ, വർക്കിംഗ് പക്ക കണ്ടീഷനാണ്. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, അതായത് ഒരു സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് 2004-ലൊന്നും അപൂർവമായിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഒരു തുടക്കക്കാരനെ പറ്റിയ വണ്ടി അല്ലേ?
അതെ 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 അതെ.
ശരി, കാര്യമായിട്ട് പണിയൊന്നും കിട്ടാൻ സാധ്യത ഇല്ലാത്ത വണ്ടി അൾട്ടോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല എഞ്ചിൻ ക്വാളിറ്റി കാര്യങ്ങളും അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ വണ്ടിയാണ്.
ഓക്കെ, ആദ്യം വരുന്നൊക്കെ കൊണ്ടുപോകാല്ലേ?
കൊണ്ടുപോവാ കൊണ്ടുപോവാ.
40,000 രൂപയ്ക്ക് അടിപൊളി വണ്ടി ആൾട്ടോ 2004.
60,000 60,000 60,000.
എത്ര? 60,000 ഓടിയിട്ട്
അല്ല, 60,000 ആണ് വില.
60,000, 40,000 അല്ല, 60,000 രൂപയ്ക്ക് അടിപൊളി ആൾട്ടോ അല്ലേ? നമുക്ക് ഇതിന് പിന്നെ ലോൺ കയറണ്ടല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല, ലോണ് ഏയ് 60,000 ഇപ്പൊ എന്താ ലോൺ ചെയ്യണേ?
ലോൺ ആലോചിക്കാൻ വേണ്ട. 60,000 രൂപയ്ക്ക് ഞാനാ ലോണ്
അതുപോലെ ഡോക്യുമെന്റേഷൻ ചാർജ് തന്നെ വരും 8,000 രൂപ. അതെ അതെ.
ഡോക്യുമെന്റ് എത്ര വരും? ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല അല്ല, കറക്റ്റ് സർവീസാണ്.
അതുമില്ല.
ഇല്ലല്ല ഇല്ലല്ല.
2004 അതും വരുന്നില്ല. അടിപൊളി വണ്ടി. അടുത്തിലേക്ക് പോവാം.
ഓക്കെ.
അതിന് ഒരു കുട്ടി വണ്ടിയല്ലേ? അടിപൊളി മനസ്സിൽ പിടിച്ച വണ്ടി അല്ലേ?
അതെ അതെ, 6 seater വണ്ടി.
KUV 100. ഈ വണ്ടീനെ പൊടീനെ കാര്യം പറഞ്ഞേക്കിട്ടോ.
ഈ പൊടി പിടിച്ചിരിക്കണ കാണണ്ട, റോഡ് സൈഡിലാണ് കിടക്കുന്നത്, ഹൈവേ സൈഡാണ്, പൊടി പിടിക്കും.
ഹൈവേ സൈഡാണ്, നിറച്ചും പൊടിയാണ്. എത്ര വാഷ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ ഡെലിവറി കൊടുക്കുന്ന സമയത്ത് മാക്സിമം പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുക.
പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വണ്ടി ഉണ്ടാവും, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. എന്തെങ്കിലും വിശേഷങ്ങൾ വരുന്നത്?
2017 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി.
2000
53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസൽ വണ്ടി, മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, ആ ഡീസൽ അല്ല, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
പെട്രോൾ ഒരു 15 14 15 മൈലേജ് കിട്ടാം.
ആ കിട്ടും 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 കിട്ടും.
14 15 കൺഫേം ആണ്. ശരി, ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ഓ, അത്യാവശ്യം ടയർ കാര്യങ്ങൾ വരുന്ന വണ്ടി അല്ലേ? ഇതെത്ര ലോൺ കയറും നമുക്ക്?
ഇതും നമുക്കൊരു 3.5 ചെയ്ത് കൊടുക്കാം. 4 ലക്ഷം, 4.25 പ്രൈസ് ചോദിക്കുന്നത്.
3.5 ലോൺ കയറും. 4.25 ചോദിക്കുന്നത്, 3.5 ലോൺ കയറുന്ന അടിപൊളി വണ്ടി.
അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നമുക്ക് റേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ലേ? ലോൺ റേറ്റ് ചെയ്ത് തരാം. അടുത്തേക്ക് പോവാം. അടുത്ത മാരുതിന്റെ സെലേറിയോ അല്ലേ?
സെലേരിയോ 2018 മോഡല് VXI automatic ആണ്.
എങ്ങനെ വിശേഷങ്ങൾ വരുന്നത്? ഓട്ടോമാറ്റിക് വണ്ടിയാണ്, VXI automatic വണ്ടി സെലേറിയോ അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ആ
ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഇങ്ങനെ എടുക്കാൻ താല്പര്യം ഏറി വരുന്ന സീസൺ സമയമാണ്.
അതെ അതെ, ഓട്ടോമാറ്റിക്കിന് ഒരുപാട് എൻക്വയറി ഉണ്ട്. പിന്നെ റെഡ് കളർ ആകുമ്പോൾ പ്രത്യേകിച്ച് എൻക്വയറി.
റെഡ് കളറിന് പ്രത്യേകിച്ച് എൻക്വയറി വരുന്നുണ്ട്.
അതെ അതെ,
എങ്ങനെയാ ബാക്കി കിലോമീറ്റർ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
55,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത്.
50,000 ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല, Correct company service.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, correct company service.
Tyre കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്.
അതെ, 5,20,000 ചോദിക്കുന്നത്.
എത്ര
നമുക്ക്
ഓട്ടോമാറ്റിക് വണ്ടി 5,20,000 റേറ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പക്ഷെ എന്നാലും ഒരു 4, 4.5, 4.5 വരെ മാക്സിമം ലോൺ ചെയ്യാം.
ലോൺ എത്ര കയറും? 4.5 വരെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടി അല്ലേ?
ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറക്കി കൊണ്ടുപോകാം.
ഇതും 60,000 രൂപയ്ക്ക് കൊണ്ടാൻ പറ്റിയ അടിപൊളി ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ അതെ,
അടിപൊളി വണ്ടി സെലേറിയോ. മൈലേജ് നമുക്ക് 16 15 16 മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
തീർച്ചയായിട്ടും കിട്ടും. അത്യാവശ്യം എന്തായാലും കിട്ടും.
അത്യാവശ്യം എന്തായാലും കിട്ടും. ശരി, അടുത്തേക്ക് പോവാം. ശരി, അടുത്ത അടിപൊളി മാരുതിന്റെ ബലാനോ അല്ലേ?
ബലേനോ സീറ്റ ഓപ്ഷൻ വരുന്നത് 2019 സീറ്റ.
എന്തൊക്കെയാ വിവരങ്ങൾ വരുന്നത്? 2009 സീറ്റാ, ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിലൊക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഫുൾ തന്നെ ഉണ്ട് തോന്നുന്നു.
ഓ, ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത്യാവശ്യം ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്റർ എത്ര ഓടി? 90.
90,000 കിലോമീറ്റർ.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോള്
പെട്രോൾ വണ്ടി അല്ലേ? അപ്പൊ ഒരു 14 15 16 മൈലേജ് കിട്ടും കിട്ടും.
കിട്ടും.
ശരി, എത്രയാ ലോൺ എത്ര കയറും?
ഇതുമ്മേ ലോണ് 6.45 പ്രൈസ് വയ്ക്കണേ.
6.40 ചോദിക്കുന്നു.
മാക്സിമം ഒരു 30,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
30,000 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
അതെ
സീറ്റ മോഡൽ, അത് ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ വണ്ടി. ശരി, അടുത്തേക്ക് പോവാം. നമ്മൾ വീണ്ടും കളറ് മാറി ഒരു ബലേനോയ്ക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ, 2019 അൽഫ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ശരി, എന്തായാലും വിശേഷങ്ങൾ വരുന്നത്? 2019 അൽഫ ഫുൾ ഓപ്ഷൻ വണ്ടി. ഫുൾ ഓപ്ഷന്റെ ഒരു കളി തന്നെയാണല്ലോ ഇവിടെ അല്ലേ?
അതെ. ഓ, ഉള്ളതൊക്കെ സീറ്റ്, രണ്ട് സീറ്റ ഒരു അൽഫ സ്റ്റോക്കുള്ളത്.
രണ്ട് സീറ്റ് ഒരു അൽഫ. ശരി, ബാക്കി വേറെ വിവരങ്ങൾ എങ്ങനെയാണ്?
32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 32 ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
കറക്റ്റ് കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
7.30 പ്രൈസ് ചോദിക്കുന്നത്.
7.30 ചോദിക്കുന്നത്. എത്ര ചെയ്ത് കൊടുക്കാൻ സാധിക്കും?
ചെയ്ത് ലോണ് നമുക്കൊരു 6.60 ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
6.60 ലോൺ ചെയ്ത് കൊടുക്കാം. ശരി, റേറ്റ് ഫൈനൽ അല്ലല്ലോ? ഫൈനൽ അല്ല, ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫൈനലല്ല, എന്നാലും ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 10-60,000 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാൻ വേണ്ടി.
ഇതും ഇറക്കിക്കൊണ്ടാവും. 60 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ഇറക്കി കൊണ്ടാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ ബലേനോ.
അതെ അതെ,
ശരി, ഡീസൽ പെട്രോൾ അല്ലേ പറഞ്ഞേ?
Petrol petrol.
Petrol വണ്ടി. അടുത്തേക്ക് പോവാം.
അത് ഹുണ്ടായിന്റെ ഗ്രാൻഡ് i10 അല്ലേ?
i10, Grand i10, Grand i10 sports.
Grand i10 sports variant വരുന്നത് അല്ലേ?
അതെ, അലവിൽ ഇല്ല.
അലവിലും ഉണ്ടാവില്ല അല്ലേ? അലവിൽ വരുന്നില്ല. ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 15,000 കിലോമീറ്റർ.
15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഏതാ മോഡലും?
2019.
19 മോഡല്. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. കറക്റ്റ് സർവീസ്.
കളർ ഇഷ്ടപ്പെടുന്ന നീല കളർ അല്ലേ?
നീല കളർ,
ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല ഈ കളർ.
റയർ ആയിട്ടുള്ള കളറാണ്, ലിമിറ്റഡ് ആണ്.
റെയർ ആയിട്ടുള്ള കളറാണ്, ലിമിറ്റഡ് ആണ്,
എന്നാലും എൻക്വയറീസ് ഉണ്ട് ഉള്ള ഒരു കളറാണ്.
എൻക്വയറീസ് ഉള്ള കളറാണ് അല്ലേ?
ഈ ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് കളറാണ്.
അതെ അതെ അതെ. നമുക്ക് ഇതിൽ എത്ര ലോൺ കയറും?
ഇതിന് നമുക്ക് 4.95 ആണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്.
4.95 ചോദിക്കുന്നുള്ളൂ അല്ലേ?
ഒരു 4.40, ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
ശരി,
നല്ല പ്രൊഫൈൽ കസ്റ്റമർ.
50,000 രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റിയ വണ്ടി. ശരി, റേറ്റ് ഫിക്സഡ് അല്ലല്ലോ, ചെയ്ത് കൊടുക്കാം.
ഫിക്സഡ് അല്ല, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്തേക്ക് പോവാം. അടുത്തൊരു ചെറിയ വണ്ടിക്ക് എത്തിയിരിക്കുകയാണല്ലേ? ആൾട്ടോ
2021 മോഡല് BS6-ൽ വരുന്ന വണ്ടി.
BS6 2021 വരുന്ന ആൾട്ടോ അല്ലേ? ഓണർഷിപ്പും കിലോമീറ്റർ എത്ര വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
12,000 ഓടിയിട്ടുള്ളൂ.
12,000 ഓടിയിട്ടുള്ളൂ.
ശരി, ഇപ്പൊ 12,000 ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ടയറൊക്കെ 12,000-ന് ടയർ എടുത്തിട്ടുള്ളൂ അല്ലേ?
ഓ, അതെ, ഫുൾ ടയർ പോലെ തന്നെ ഉണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല. Correct company history, replacement ഒന്നുമില്ല.
Correct company servicing, കമ്പനി വാറണ്ടി ഉണ്ടോ? മോഡല് കമ്പനി വാറണ്ടി ഉണ്ടാവും അല്ലേ?
കമ്പനി വാറണ്ടി ഉണ്ടാവും. അതെ.
ശരി, എത്ര ചോദിക്കുന്നത്?
4,10,000 ചോദിക്കുന്നത്. നമുക്കൊരു 3.75 ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇത് ഇറങ്ങി.
30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
അതെ.
അതായത് പുതിയ വണ്ടി എടുക്കുന്ന ആൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടി.
ഓ, തീർച്ചയായിട്ടും നല്ല മാറ്റം കിട്ടും.
നല്ലൊരു പൈസ
ആ,
മാറ്റം കിട്ടും അല്ലേ? ശരി, അടുത്തേക്ക് പോവാം. ബസ്സിന്റെ ഒരു വലിയ വണ്ടി അല്ലേ?
7 സീറ്റർ, 7 സീറ്റർ ആണ്.
7 സീറ്റർ വണ്ടി. ശരി, അടിപൊളി. ഒരു
കുറെ എൻക്വയറി വരുന്നുണ്ട്, ഈ ഒരു 3 ലക്ഷത്തിന് താഴെയൊക്കെ 7 സീറ്റർ ഉണ്ടോ എന്ന് വെച്ചിട്ട്.
3 ലക്ഷത്തിന് സഹായ 7 സീറ്റർ വണ്ടി.
7 സീറ്റർ ഇഷ്ടംപോലെ എൻക്വയറി വരുന്നുണ്ട്. അപ്പൊ ആ ഒരു വേരിയന്റിൽ വിട്ട ഒരു വണ്ടിയാണ് ഡാറ്റ്സൺ ഗോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
2,40,000 രൂപ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
57,000 രൂപ 2,40,000 7 സീറ്റർ വണ്ടി.
അതെ, അതിൽ 40,000 രൂപ, അതിൽ 2 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലോണും ചെയ്യാം.
30, 35 ഒക്കെ ഉണ്ടെങ്കിൽ.
30 30-ന്റെ വണ്ടി, 7 സീറ്റർ വണ്ടി, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ?
അതെ,
അടിപൊളി വണ്ടി. ഇതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാം. മാക്സിമം നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
മാക്സിമം നോക്കിയിട്ട് ചെയ്യാം. റേറ്റ് അല്ല, ഈ ലോൺ കയറും ഇതിൽ? രണ്ട് നമ്മൾ പറഞ്ഞു 2 ലക്ഷം രൂപ ലോൺ കയറുന്നു പറഞ്ഞു അല്ലേ?
അല്ല, 2 ലക്ഷം രൂപ ലോൺ, ഒരു 30,000 എന്തായാലും മതി ഡൗൺ പേയ്മെന്റ്.
30,000 ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അടിപൊളി 7 സീറ്റർ വണ്ടി. ഓക്കെ, അടുത്തേക്ക് പോവാം. i20ക്ക് എത്തിക്കാൻ അല്ലേ?
അതെ, 2015 മോഡല് സ്പോർട്സ് ഓപ്ഷനിലാണ് വരുന്ന വണ്ടി.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടി. ശരി, എങ്ങനെ ഒരു 14, 15, 16 വില കിട്ടുമോ?
ആ, 16 കിട്ടും, കിട്ടും.
16 കിട്ടും അല്ലേ? ശരി, എങ്ങനെ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
Second ownership.
1 lakh kilometre ആണ് ഇപ്പോൾ ഉള്ളത്.
ആ,
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണിൽ വണ്ടി, ഫുൾ ലോണിൽ i20, അടിപൊളി വണ്ടി.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. Sports option.
Major accident replacement കാര്യങ്ങളൊന്നും വരുന്നില്ല.
അല്ല, അങ്ങനെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നും.
മേജറായിട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത അടിപൊളി വണ്ടി. ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റി.
അതെ, റേറ്റ് ചെയ്ത് കൊടുക്കാം.
റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
4,75,000 ആണ് ചോദിക്കുന്നത്. എന്നാലും ചെയ്ത് കൊടുക്കാം. പിന്നെ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണാണ് 4.75 ചോദിക്കുന്നത്.
അതെ, ടയറൊക്കെ ഫുള്ളാ.
റേറ്റ് ഇനിയും ചെയ്ത് തരും അല്ലേ? ആ, ഫുള്ള് ടയറുള്ള വണ്ടി, അത് നോക്കിയേ വേണ്ട ആ കാര്യത്തിൽ. ശരി, അടുത്തേക്ക് പോവാം.
അതെ,
രണ്ടാമത് നമ്മൾ സ്വിഫ്റ്റിലേക്ക് എത്തിക്കാനല്ലേ? എനിക്ക് തോന്നുന്നു ഇതോടുകൂടി ഏകദേശം കളറൊക്കെ ഫില്ലായോ? കുറെ
ഫില്ലായി.
ഗ്രേ ആയി, ബ്ലൂ ആയി, റെഡ് ആയി, വൈറ്റ് ആയി.
ഏകദേശം കളറൊക്കെ ഗ്രേ ആയി, ബ്ലൂ ആയി, റെഡ് ആയി, വൈറ്റ് ആയി, എല്ലാ കളർ സ്വിഫ്റ്റും ഇതിൽ അത്യാവശ്യം ലാസ്റ്റ് കളർ അതെ അതെ അതെ.
വേറെ കളർ ഇല്ല സ്വിഫ്റ്റിൽ, അത്രേ ഉള്ളൂ. എല്ലാതും നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. ഇത് 2018 VXI.
2018 middle option വണ്ടി.
അതെ.
ശരി, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഓണർഷിപ്പ് എത്ര വരുന്നത്?
71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല, ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. അത് കറക്റ്റ് ഷോറൂം ഹിസ്റ്ററിയിലുള്ള റീപ്ലേസ് മാത്രം.
ഡോർ റീപ്ലേസ്. ആ, ഡോറിന്റെ കാര്യം പൊതുവെ പറയാറുണ്ട്. കമ്പനിയിലാണെങ്കിൽ ഡോർ റീപ്ലേസ് ചെയ്യാൻ പറയും, പുറത്തുനിന്നാണെങ്കിൽ പുട്ടിയിട്ട് തരും.
ആ, അതെ, അത്രേ ഉള്ളൂ.
അപ്പം കമ്പനി കയറ്റിയ ചെറിയ മുട്ടിലാണെങ്കിലും ഡോർ റീപ്ലേസ് ചെയ്യാനേ പറയുള്ളൂ.
റീപ്ലേസ് ചെയ്യും.
ശരി, ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
അപ്പോൾ ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യം വരുന്നുണ്ട്, കുഴപ്പമില്ല.
5,85,000 പ്രൈസ്. അതിൽ നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
5 ലക്ഷം 50,000 രൂപ വണ്ടി ഇറക്കാൻ പറ്റും.
ആ, പ്രൈസ് ഇനിയും മാക്സിമം നമുക്ക് ചെയ്യാം.
അടിപൊളി. പ്രൈസ് ഇനിയും ചെയ്തു തരും. വണ്ടി ഇവിടെ ഇങ്ങനെ ഡമ്പായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വാങ്ങി വണ്ടി ഒഴിവാക്കണം, എടുത്ത് ഒഴിവാക്കണം അല്ലേ?
അതെ. ആ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അതെ.
അതെ, പുതിയ സ്റ്റോക്ക് വരണം. ആൾക്കാർ എൻക്വയറി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റോക്കും കയറിക്കൊണ്ടിരിക്കണം. ശരി, അടുത്തിലേക്ക് പോവാം. അടുത്ത അടിപൊളി ഡീസൽ വണ്ടിക്ക് എത്തിയിരിക്കുകയാണല്ലേ?
അതെ, 2012 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, നല്ല അടിപൊളി ഫാമിലി യൂസ് വണ്ടിയാണ്.
2012 സിംഗിൾ ഓണർ ഫാമിലി യൂസ്ഡ് വണ്ടി.
അതെ.
എല്ലാവർക്കും വേണ്ട കാര്യങ്ങളാണ്, ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഫാമിലി യൂസ്ഡ് അല്ലേ, സിംഗിൾ ഓണർ അല്ലേ, കിലോമീറ്റർ എത്ര വരുന്നത്?
കറക്റ്റ് കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
1,45,000 കിലോമീറ്റർ.
1,45,000 കിലോമീറ്റർ ഡീസൽ വണ്ടി. എങ്ങനെയാണ് 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി.
ഓ, സൂപ്പർ വണ്ടി.
അടിപൊളി. ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ആ, ടയറൊക്കെ ആവറേജ് ഉണ്ട്.
ഓ, അവരുടെ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ,
ശരി, എത്ര ചോദിക്കുന്നത്?
3,45,000 രൂപയ്ക്ക്. എന്നാലും പ്രൈസ് ചെയ്ത് കൊടുക്കാം, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. 3.45 ചോദിക്കുന്നത്. റേറ്റ് ചെയ്തു തരാൻ തയ്യാറാണല്ലേ?
ലോൺ ഒരു 2.5 രൂപ എന്തായാലും ചെയ്ത് കൊടുക്കാം, കയറും.
2.5 ലോണും കയറും. ശരി, അടുത്തേക്ക് പോവാം. ഒരു വാഗണർക്ക് എത്തിയിരിക്കുകയാണല്ലേ?
അതെ, വാഗണർ VXI ആണ്.
എന്താ വിശേഷങ്ങൾ വരുന്നത്?
2013 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
മിഡിൽ ഓപ്ഷൻ വണ്ടി.
ഓപ്ഷൻ വണ്ടി, അതെ.
മിഡിൽ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
Kilometre 1,03,000, correct company service.
Correct company service, 1,03,000 kilometre അല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ വരുന്നത്? റീപ്ലേസ്മെന്റ്, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ടയർ വരുന്നുണ്ടോ? ടയർ എത്ര വരുന്നുണ്ട്?
ടയർ അത്യാവശ്യം ഉണ്ട്. രണ്ട് ടയർ ഫുള്ളാണ്. രണ്ട് ടയർ ഒരു 60% ഉണ്ട്.
രണ്ട് ടയർ ഫുള്ളാണ്, രണ്ട് ടയർ 60% ഉണ്ട് അല്ലേ?
അതെ.
ശരി, എത്രയാണ് ചോദിക്കുന്നത്?
3.20-ന് നമുക്ക് കൊടുക്കാം.
3.20-ന് വണ്ടി കൊടുക്കാം.
പ്രൈസ് ഇനി എന്തെങ്കിലും ചെയ്ത് കൊടുക്കും ചെയ്യും.
പ്രൈസ് ഇനി ചെയ്ത് തരും മുതലാളിയാണ് പറയുന്നത് അല്ലേ? എത്രയാ ലോൺ കയറും?
ലോണ് ചെയ്ത് കൊടുക്കാം, 2.5 ഒക്കെ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇയർ കുറച്ചേ കിട്ടുള്ളൂ, 2012 ആയതുകൊണ്ട് 2-3 വർഷത്തിനൊക്കെ ലോൺ കിട്ടുള്ളൂ.
2-3 വർഷത്തെ ലോൺ കിട്ടില്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
ലോൺ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പറയുന്നത് അല്ലേ? ചെയ്ത് കൊടുക്കാം. ശരി, അടുത്തേക്ക് പോവാം. വീണ്ടും നമ്മൾ അൾട്ടോക്ക് എത്തിയിരിക്കുകയാണല്ലേ?
വീണ്ടും അൾട്ടോ റെഡ് കളർ കണ്ടു.
വീണ്ടും അൾട്ടോ, ഒരേ കളർ നമ്മൾ കണ്ടു, രണ്ടാമത്തെ അതേ കളർ, സെയിം കളർ വണ്ടി.
അതെ.
എത്ര, എന്തായാലും വിശേഷങ്ങൾ വരുന്നത്?
2019 മോഡലാണ്, LXI ആണ് വരുന്നത്.
2019 LXI middle option വണ്ടി.
അതെ.
ശരി, എത്ര കിലോമീറ്റർ ആണ്? ഓണർഷിപ്പ് എങ്ങനെയാണ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single ownership. Kilometre എത്രയായിരുന്നു?
70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ ഓടിയിട്ട വണ്ടി. ശരി,
3,20,000 രൂപ പ്രൈസ് വയ്ക്കും.
3.20 ചോദിക്കുന്ന റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാം. ആ, റേറ്റ് ചെയ്ത് കൊടുക്കാം.
30,000 ഡൗൺ റേറ്റ് എന്തായാലും ചെയ്ത് കൊടുക്കാം.
30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാം. ബാക്കി ലോൺ കൊടുക്കാം.
ബാക്കി ലോണും കൊടുക്കാം, ബാക്കി ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കാം. കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. നീറ്റ് വണ്ടി അല്ലേ?
അതെ.
ശരി, അടുത്തിലേക്ക് പോവാം. പോയി പോയി സ്വിഫ്റ്റ് കളറ് രണ്ടാമത് പറഞ്ഞു തുടങ്ങി അല്ലേ?
അതെ.
ഒരു റൗണ്ട് കളർ കഴിഞ്ഞ് പിന്നെയും വൈറ്റ് കളറിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്.
പിന്നെ വൈറ്റ് എത്തി. മൊത്തം 5 സ്വിഫ്റ്റ് ഇവിടെ സ്റ്റോക്കിലുണ്ട്.
5 സ്വിഫ്റ്റ് സ്റ്റോക്കിലുണ്ട്.
സ്റ്റോക്കിലുണ്ട്.
ഓക്കെ, എന്താ വിശേഷങ്ങൾ വരുന്നത്?
ഇത് 2018 ആണ്.
18 മോഡല്. RC kilometre എത്ര ഓടിയിട്ടുണ്ടോ?
36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
36,000. ഒരു പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
പെട്രോൾ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
അതെ.
ശരി,
പുതിയ ഇൻഷുറൻസ്. പിന്നെ പ്രൈസ് ചോദിക്കുന്നത് 5,60,000 രൂപ.
പുതിയ ഇൻഷുറൻസ് ആണ്.
പുതിയ ഇൻഷുറൻസ്.
5.60 ചോദിക്കുന്നു, ചെയ്തു തരാം.
ആ, ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്തു.
30,000 രൂപ ഡൗൺ പേയ്മെന്റ്, ബാക്കി ലോണും കയറുന്ന അടിപൊളി വണ്ടി. വേണേ 30,000 രൂപ ഒഴിവാക്കി തരാം അല്ലേ?
അതെ, മാക്സിമം നോക്കാം നമുക്ക്. എന്നാലും മാക്സിമം 30,000-ന് താഴെ മതിയാവും.
മാക്സിമം 30,000-ന് താഴെ മതി, ചെയ്ത് നോക്കാം.
ചെയ്ത് നോക്കാം.